കോട്ടയം വൈക്കത്ത് കൈക്കൂലി വാങ്ങിയ ഡെപ്യൂട്ടി തഹസിൽദാർ അറസ്റ്റിൽ. ഉല്ലല ആലത്തൂർ സ്വദേശി ടി.കെ. സുഭാഷ് കുമാറാണ് വിജിലൻസിന്റെ പിടിയിലായത്. പ്രവാസിയിൽ നിന്ന് 25,000 രൂപ വാങ്ങുന്നതിനിടെയാണ് അറസ്റ്റ്.
മുളക്കുളം സ്വദേശിയായ പ്രവാസിയുടെ ഭാര്യയുടെ പേരിലുള്ള 24 സെന്റ് വസ്തു പോക്കുവരവ് ചെയ്യുന്നതിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടിയാണ് താലൂക്ക് ഓഫീസിൽ പരാതി നൽകിയത്. പ്രശ്നപരിഹാരത്തിനായി ഡെപ്യൂട്ടി തഹസിൽദാർ സുഭാഷ് കുമാർ കൈക്കൂലിയായി ആവശ്യപ്പെട്ടത് 60,000 രൂപ. പ്രവാസി ഇക്കാര്യം വിജിലൻസിനെയും അറിയിച്ചു. കൈക്കൂലിയുടെ ആദ്യ ഗഡുവായ 25,000 രൂപ CDM വഴി നിക്ഷേപിക്കാനായിരുന്നു നിർദ്ദേശം. കൈക്കൂലി വാങ്ങൽ പിടിക്കപ്പെടാതിരിക്കാനായിരുന്നു ഇങ്ങനെയൊരു നീക്കം. എന്നാൽ CDMൽ നിക്ഷേപിക്കാൻ അറിയില്ലെന്ന് പ്രവാസി പറഞ്ഞതോടെ ഡെപ്യൂട്ടി തഹസിൽദാറും പ്രവാസിക്കൊപ്പം CDMൽ നേരിട്ടെത്തി. അവിടെ വെച്ച് വിജിലൻസ് കയ്യോടെ പിടികൂടി. കോട്ടയം വിജിലൻസ് DYSP VR രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സുഭാഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തത്. കൈക്കൂലിക്കായി നൽകിയ പണവും പിടിച്ചെടുത്തു. ഉല്ലല ആലത്തൂർ സ്വദേശിയാണ് പിടിയിലായ ടി.കെ. സുഭാഷ് കുമാർ. ഇയാളുടെ മുൻകാല ഇടപാടുകളടക്കം വിശദമായി പരിശോധിക്കുമെന്ന് വിജിലൻസ് വ്യക്തമാക്കി. janam, കോട്ടയം.